തൊട്ട് വൈകുന്നേരം വരെ ക്യാമറ ഓണാ.
ഓണാക്കി രണ്ടു വേണ.
എന്നിട്ട് അതിന്ന് ഒക്കെ ഒഴിവാക്കിയിട്ട് ലാസ്റ്റ് ഒരു വീഡിയോ മാത്രം എടുക്കും.
അപ്പൊ ദാ നോക്കിക്കോളിതാ മീനെ പിടിക്കാണേ.
ആ, ഇനി മതി.
ആ
ഞാനാ മീൻ പിടിക്കാൻ നോക്കിയോട്ടെ, മൂപ്പരാ മീൻ പിടിക്കാ.
ഇത് വിട്ടേക്ക്.
ആ
വെറുതെ വീഡിയോ ഒക്കെ ഇയാൾ മീൻ പിടിക്കാന്ന് അറിയും.
ടൈറ്റാവും. അപ്പോൾ
മീൻ പിടിക്കാൻ മൂപ്പര്.
ലൈവായിട്ട് കണ്ടോളി മീൻ പിടിക്കുന്നത്. അടിപൊളി സാധനം. എന്താ പീടുന്ന കിട്ടുന്ന മീൻ ഇവിടുന്ന്?
വച്ച വച്ച.
വറ്റ, നല്ല വറ്റ. ഒരു നാലഞ്ചെണ്ണം വറ്റിച്ചെടുക്കാണ്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട്. സാധനം കാണിച്ചുതരാം.
അയാള് മറ്റേ മറ്റേ പെടയ്ക്കണ മീൻ എന്ന് പറഞ്ഞിട്ട് പെടയ്ക്കാത്ത മീനിനെ കാണിച്ച ആളാ. അയാൾക്ക് ഭ്രാന്താ. ഇതാണ് നമ്മളെ സ്പോൺസർ നിസാമുദ്ദീൻ ഖാ. ഇത് ബ്ലോഗറാട്ടോ. ആ അർഷിയേ, നമ്മളെ സെപ്റ്റംബറിലൊക്കെ ഓക്കാക്കിക്കണ്. ഓ, ബൈക്കിൽ വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് മോളെ എയർപോർട്ട് ഇവിടെ.
സാധനം ദാ ഏകദേശം ഇളകി തുടങ്ങിയിട്ടുണ്ട്. ഒന്നെണ്ണം കുടുങ്ങിയിട്ടുള്ളൂ. നാലെണ്ണം കുടുങ്ങിയിട്ട് വലിച്ചാ പോരെ?
ആ.
നാലെണ്ണം കുടുങ്ങിയിട്ട് വലിച്ചാ പോരെ?
ആർക്കും കല്യാണം കഴിച്ചില്ലല്ലോ.
ആ
ആരാന്റെ പെണ്ണുങ്ങൾ എടുക്കൂലെന്നാ.
അർഷിക്ക് രണ്ട് ആമനെ കാണിച്ചു കൊടുക്കി.
അർഷിയെ നോക്ക്, അർഷിയെ നോക്ക്, നോക്ക്.
ചേച്ചാ.
ഇല്ലല്ലോ, നോക്കി ഇല്ലല്ലോ.
പോവല്ലേ നീ? നോക്ക്, കടലിന്റെ നടുവില്.
നോക്കല്ലേ, വലിച്ചു നോക്കിയാ കണ്ടോളിട്ടോ.
മീൻ പിടിച്ചേ, മീൻ പിടിച്ച്.
ആ ലൈവായിട്ട് വറ്റ പിടിച്ചിട്ട്
ഇതൊക്കെ ചോട്ടിക്കൂടെ?
ആ, ചോദിച്ചു.
അതിന് തിമിംഗലൊന്നും അല്ലായിരിക്കും അല്ലേ വരുന്നത്?
ആ തീമീൻ
മാറി കൊടുക്കും. എന്റെ വീഡിയോഗ്രാഫർ ആണ് മാറി
കാക്കേ, ഇയാൾക്ക് ആവേശം കൂടി കഴിഞ്ഞാൽ ബാക്കിയുള്ളവര് വരുത്തുള്ളവർ നോക്കൂല.
ആ പെടയുന്നേ, തിമിംഗലാണ്, തിമിംഗലാണ്. ആ കിട്ടി കിട്ടി, ഒന്നേ കിട്ടിയുള്ളൂ ഗൈസ്.
ആ തീമിങ്ങലം കിട്ടൂ.
സാറല്ലേ നമ്മളൊരു പിടുത്തോട് പിടിക്കൂ. ഇതിനൊന്നുകൂടി ഇടി.
ഇതൊക്കെ നമ്മള് മേടിച്ചിട്ട്. ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു വീഡിയോ ചെയ്യാം.
എവിടെയുള്ളത്?
എവിടെ അറിയില്ല, കണ്ടത് വീഡിയോ ഉണ്ട്.
ഒന്നുണ്ടേ. അതിലൊന്നേ കിട്ടിയുള്ളൂ, പിടിച്ചോളിട്ടോ.
കുറച്ച് ആ പാറേൻ്റെ അടുത്ത് പോകണം.
ആ അതമ്മ കിട്ടൂല. ഹണ്ടി കാണാൻ മറ്റേ ഇത് വടി കൊണ്ട് കുത്തല.
ആ, ഇരുമ്പ്.
ആ
വലിയ പോരുമോ? നിങ്ങൾ പോരുമോ ഒന്ന്?
ഇല്ല ഇല്ല.
നിങ്ങൾക്ക് വൈറലാട്ടോ, അടിപൊളി വീഡിയോ വരും. താൻ അടുത്ത ഒന്നേ കിട്ടിയുള്ളൂ ആദ്യത്തെ കേട്ടോ. അപ്പൊ ഒന്നുകൂടി ഇട്ടിട്ടുണ്ട്. ഈ എത്ര കിട്ടും നോക്കാം നമ്മള്.
വെള്ളം വരുമ്പോ പോയി.
സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. എത്ര പെട്ടെന്നാണ് സാധനം കൊത്തുന്നത്.
ഏയ് ചുരുക്കം പറഞ്ഞ വീട്ടിലെ മീൻ വാങ്ങണ്ടല്ലേ? ഇതന്നല്ലേ കുത്തിക്കിട്ടുന്നത്.
ആ വലിയ തുടങ്ങിയിട്ടുണ്ട്. ആ എത്ര ടൈറ്റ് ഉണ്ട്. ഒന്നേ കൊത്തി ഉണ്ടാവോ?
ഇതല്ലേ?
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. ഒന്ന് പോരെ നമുക്ക്. ഒരു നാലഞ്ചെണ്ണം വേണോ? അല്ലാണ്ട് ഒരു ഏര കിട്ടില്ല. ഒരു 10-50 കിലോ ഉള്ള സാധനമായിട്ട് പോരെ ചെല്ലാൻ പറഞ്ഞു. പോയോ? ആ പെടയുണ്ട്, പെടയുണ്ട്. പക്ഷേ വെയിറ്റ് കൂടില്ല. ആ നോക്കി, എല്ലാം നോക്കി.
ഉണ്ടാവും.
ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ. നമ്മൾ ഒന്നുകൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. അങ്ങനെ കിട്ടുമോ? ഇനി കുത്തുവോ?
മേടിച്ചാ പോരാനേ.
അത്
എടുത്തിട്ട് നമുക്ക് വേറെ ഇട്ടാ പോരെ? ഓ, അപ്പൊ ഒന്നുകൂടി വലിച്ചു വെക്കാം.
അടുത്ത ഞാൻ ഇട്ടോളാം കേട്ടോ.
ആയില്ല, എനിക്ക് നാലെണ്ണം കിട്ടുന്നേരം ഞാൻ
കള്ള കാക്ക മാറ് കാക്ക.
എനിക്ക് ഒന്ന് തന്നെ കിട്ടി. നിങ്ങൾക്ക് ഇല്ലേ? നിങ്ങൾക്ക് നാലെണ്ണം കിട്ടിയാ പിന്നെ ഞാൻ ഇവിടുന്ന് ബോട്ടിന് ചാടി പോണ്ടി വരും.
അത് ഒരാളെ ഭാഗ്യാണ് അല്ലേ?
ആ.
നിങ്ങൾ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്നതാണോ? അല്ല പിന്നെ.
യാ.
ആ, അതില് വേറെ സാധനം കേട്ടോ വന്നേ. ഏ, അല്ലല്ല, വേറെ എന്തെങ്കിലും. ആ ഗായ്സ്,
പിടക്കുന്ന വറ്റ.
എടുത്ത് മാത്രം ഒന്നുകൂടി
പടക്കണ പറ്റ പടക്കണ.
ഏതാ ചേച്ചി
ഒന്നുകൂടി ഒന്നുകൂടി. അടുത്ത നിങ്ങൾക്ക് ഞാൻ തുടങ്ങളെ കഴിഞ്ഞാൽ സംഭവം സെറ്റാവുള്ളൂ.
ഇതിന്റെ എന്താ?
ആ, ഇതിലും കൂടി കിട്ടിയില്ലേ ഞാൻ നിർത്തും കഴി.
വിട്ടോ വിട്ടോ.
മറ്റല്ലേ മൊത്തം കിട്ടിയൊക്കെ മറ്റല്ലേ?
വേറെന്തോ കുടുങ്ങലുണ്ടോ?
വേറെ ഇതില് കൊടുക്കത്തില്ല.
ഇത് വറ്റ പിടിക്കുന്ന ഏരിയ ആണ്.
ഏ,
വറ്റ മാത്രം പിടിക്കുന്ന ഏരിയ ആണ്.
ആ,
ഇത് വിൽക്കുവോ?
ആ, കിലോ എത്ര?
വിൽക്കലുണ്ടോ? ഇത് എത്ര കിലോ എത്ര?
100-ആ?
100 രൂപ.
150. 150.
ഏ.
ഒരു മൂന്നാല് ചൂണ്ടൊക്കെ ആയിട്ട് പോന്നാലേ ഒക്കൂലേ?
പണിയൊന്നുമില്ലെങ്കിൽ ഇത് വണ്ടി എടുത്തും കൊണ്ട് വന്നാൽ മതിയല്ലേ?
അപ്പൊ ഇത് ഇറങ്ങല്ലേ, മെയിനായിട്ട് ഇത് ഇറങ്ങല്ലേ ഇതിന്?
ഈ ആടി രൂപ ഈ എനിക്ക് പോണ്ട് പോണ്ട്.
മുഴുക.
ആ, ഗ്ലാസ്സിന് ആടി രൂപ ഉണ്ട്. ആ, ഇപ്പം കഴിഞ്ഞു. പോകെ എൻ്റെ കൈ ഇട്ടിട്ട് ഒരെണ്ണം കടിക്കും. അല്ലേ മോദി മാറേണ്ടി വരും.
ഇതാണ്.
മീന് മറ്റേ ഇതിലടിയിൽ കൂടി പോകുന്നു.
പഠിച്ചില്ല അല്ലേ? വെയിറ്റ് വരുന്നില്ല. ആ, വെയിറ്റ്. ആ, അപ്പൊ നല്ല വെയിറ്റ് ഉണ്ട്.
ആ, വലിക്ക്.
അപ്പൊ സാധനം ഒന്ന് ഒന്ന് കിട്ടി. തിമിംഗലം തന്നെ ആയിരിക്കും. ആ, പോയി.
എങ്ങനാ വരിക?
എല്ലാം പോയാ?
റെസ്റ്റ് കിട്ടണമെങ്കിൽ കേരളത്തിൽ വരണം.
ഏ.
കേരളത്തിൽ വരാൻ റെസ്റ്റ് കിട്ടണമെങ്കിൽ എന്നാലേ കിടക്കാനോ ഒന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റൂ. നാട്ടിലാണെങ്കിൽ എപ്പോഴും എൻഗേജ് ആയിരിക്കല്ലേ.
ആ.
ഇവിടെ നിന്ന് ഷിപ്പ് കയറണം എന്നാലേ.
ബസ്.
ഇത് കുടുങ്ങിയ വലിക്കാനോ?
കുടുങ്ങിയാ? ഒന്ന് വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്.
ഏ, ആയില്ല ആയില്ല, കുറച്ച് അങ്ങോട്ട് പോയി.
ലോഡുണ്ടല്ലോ, ലോഡുണ്ടല്ലോ.
ഇല്ല, ലോഡൊന്നുമില്ല, ഒന്നൊക്കെ ഉള്ളൂ.
ആ, പണിയണം.
ഓലിക്ക്.
അടുത്ത ഞാനാണ്.
സാധനം ഇല്ല ഗൈസ്. മീനൊക്കെ നല്ല ഭക്ഷണം കഴിച്ച് കുത്തിരിക്കാൻ തോന്നുന്നു. ഉച്ചക്കത്തെ ബിരിയാണി, വെള്ളിയാഴ്ച അല്ലേ? മറ്റൊന്നുമില്ലേ? ഇല്ല.
മുഞ്ചി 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 മുഞ്ചി.
ആ, ഒന്നുണ്ട്, ഒന്നുണ്ട്, രണ്ടുണ്ട്, മൂന്നെണ്ണം ഉണ്ട്.
മൂന്നെണ്ണോ?
ഒരെണ്ണം ഉണ്ടാവും.
ഇല്ല ഇല്ല, രണ്ടെണ്ണം ഉണ്ട്.
വേറെ നിങ്ങൾ കാണാനായിരുന്നോ? കുറേ ദൂരായിട്ടാ. ഒരൊറ്റ സാധനം കിട്ടി. അപ്പൊ നമ്മൾ നിർത്തിയിട്ട പരിപാടി, ഇനി അടുത്താക്ക് കൊടുത്ത്.
ഡോങ്കി ഡോങ്കി കൊരങ്ങ. ഞാൻ എടുക്കാൻ നോക്കാണേ. താഴത്തേക്ക്, താഴത്തേക്ക്.
ചാടും, എല്ലാവർക്കും എന്താ?
അങ്ങാന്ന് ചാട് കാണട്ടെ, അങ്ങാന്ന് ചാട്.
അത് വേണ്ട, അത് വേണ്ട.
ചാട് ഒന്ന് കാണട്ടെ.
ഇന്നലെ ഒന്ന് ചാടിയ ക്ഷീണം അപ്പോൾ മാറിയില്ലട്ടാ. അപ്പൊ എന്തൊക്കെ നിങ്ങൾക്ക് അഭിപ്രായം പറഞ്ഞോളി. ഈ ട്രിപ്പ് പോയി വന്നിട്ട് എന്ത് തോന്നുന്നുണ്ട്?
അത് നമ്മളോടല്ല, എന്നോട് ചോദിച്ചത്.
നിങ്ങൾ പോയി.
എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
അടിപൊളി മാറ്റയാണ്, മാറ്റയാണ്. എന്താണ് മാറ്റമെന്നറിയോ? Super vibe. 2 kilo മീനും കിട്ടി മൂപ്പര് കഴിഞ്ഞിടയിൽ കൂടിയാ.
നിർത്തട്ടെ.